വെള്ളം വേണം, കറണ്ട് വേണമെന്നൊക്കെ എഴുതി കൊടുക്കുമോ? കറണ്ട് ഇല്ലെങ്കിൽ വെള്ളം.
എന്താണ് മുത്തേ? ഐഫ മോളെ.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്റെ ഐഫമോളുടെ കുട്ടിക്കാലം മുതൽ എന്ന് വെച്ചാൽ അവളെ ബർത്ത് മുതലുള്ള ഇതുവരെയുള്ള കുറച്ച് ഫോട്ടോസും വീഡിയോസും ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാമല്ലോ. ഈ ഒരു വീഡിയോ ഐഫമോള് വീട്ടിൽ നമ്മൾ ഡെലിവറി കഴിഞ്ഞ് വീട്ടിൽ എത്തിയേരം ആ ഫസ്റ്റ് ഡേ അന്ന് ഒരു നൈറ്റാണ് നമ്മളെത്തുമ്പോൾ ആ ഒരു സമയത്തുള്ള വീഡിയോ കേട്ടോ ഇത്.
ഐഫാ, ഐഫാ, ഐഫ മോളെ, ഐഫ.
ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, മോളുടെ മുടിയൽച്ചിലിന്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പത്തിന് ഏകദേശമൊക്കെ മോളുടെ ഫേസൊക്കെ ഒരുപാട് മാറിയാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം ചിലർ പറയും ജനേഷ് ഖാന്റെ ഫേസാണ്, അങ്ങനെ ആ ഒരു സമയത്തുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഈ വീഡിയോ ഉണ്ടല്ലോ, ഇത് എനിക്ക് ഹോം നേഴ്സ് ആയിരുന്നു കേട്ടോ ഉണ്ടായത് വീട്ടിൽ. അപ്പോൾ അവർ 30 ഡേയ്സാണ് വീട്ടിലുണ്ടായത്. അപ്പോൾ അവർ പോണ അന്ന് മോളെ കുളിപ്പിച്ച് ഫ്രഷാക്കി ആ ഒരു സമയത്ത് ഒരു വീഡിയോ കേട്ടോ. ഹോം നേഴ്സ് പോയവരൊക്കെ ഞാൻ പിന്നെ വീട്ടിന്റെ എന്റെ മേലത്തെ റൂമിലേക്കൊക്കെ പോകും കേട്ടോ. അപ്പോൾ അവിടെയുള്ള ഒരു ഊഞ്ഞാലാണിത്. അപ്പോൾ അതിലിരുത്തിയിട്ട് മോളെ ഇങ്ങനെ ഞാൻ ഇരുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണേ.
മിണ്ടാന്.
അപ്പോൾ എന്റെ ഫാമിലിയിലൊക്കെ ഡെലിവറി കഴിഞ്ഞ് 40 ഡേയ്സ് കഴിഞ്ഞാലൊക്കെ നമ്മൾ ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് പോകുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ജുനേഷ് ഖാന്റെ ബ്രദറിന്റെ മോനും പിന്നെ ഐഫൂസും ആയിട്ടുള്ള വീഡിയോസ് കേട്ടോ. ഇവർ തമ്മിൽ 2.5 മാസത്തിന്റെ വ്യത്യാസമുള്ളൂ കേട്ടോ.
എന്താണ് മുത്തേ? ഐഫ മോളെ, ഇപ്പന്റെ മോളെവിടെ? മുത്ത് മോളെവിടെയാണ്? മുത്തേ, ഐഫ, ഐഫ, ഐഫ മോളെ, എന്താണ് മുത്തേ? ഇപ്പന്റെ കരളോടെ ഐഫ മോളോടെയാണ്. മുത്ത് ചിരിച്ചാളി, ഐഫ മോള് ചിരിച്ചാളി, പൊണ്ണ് ചിരിച്ചാളി.
14 ഡേയ്സ് വരെ ഒരു 2-3 ദിവസം മാത്രമേ ജുനേഷ് ഖാൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുള്ളൂ കേട്ടോ. കാരണം ആ ടൈമിൽ കൊറോണ ആണല്ലോ. അപ്പോൾ ജുനേഷ് ഖാൻ്റെ ബ്രദറിനൊക്കെ കൊറോണ ആയിട്ടുള്ള സമയമായി. അങ്ങനെ ആ ഒരു സമയത്തൊന്നും ജുനേഷ് ഖാൻ അങ്ങനെ വന്നിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ അന്നേരത്തെ ആ ഒരു വീഡിയോ കേട്ടോ ഇതെന്ന് വെച്ചാൽ മോള് ഓരോ ലൈറ്റും കാര്യങ്ങളൊക്കെ നോക്കി തുടങ്ങിയവരുള്ള ആ ഒരു സമയമാണേ.
അപ്പോൾ നമ്മളാണെങ്കിലും അതിലൂടെ ഇതിലൂടെയൊക്കെ പോകുമ്പോൾ ഐവസ് ഇങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രായം എന്ന് വെച്ചാൽ മോള് ഫസ്റ്റായിട്ട് ഒന്ന് കിടന്നോടത്തുനിന്ന് കമന്ന പ്രായമാണ് കേട്ടോ ഇത്. അപ്പോൾ ഐഫ മോൾ ഇപ്പോഴും എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ ഐഫ ചോദിക്കുകയാണ്, ഇതാരാന്ന് ഐഫ മോളെ? എൻ്റെ ലൈഫിലെ ഫസ്റ്റ് അനുഭവമാണ് എൻ്റെ മോളുടെ ഓരോ കളിയും ചിരിയും. ഇതൊക്കെ ജുനേഷ് ഖാൻ്റെ വീട്ടിൽ എത്തിയവരുള്ള ഒരു സമയമാണ് കേട്ടോ.
ഇല്ലെങ്കിൽ എഗ്രിമെന്റിൽ ഓല് എഴുതണം. അല്ലെ നമ്മൾ വെള്ളം എടുക്കുന്നു നമ്മൾ എഴുതേണ്ട ആവശ്യമില്ല. ഓല് നമ്മൾ വെള്ളം എത്തിച്ചേരും. വെള്ളം എത്തിച്ചേരണം എന്നുള്ളത് ഓലെ ഉത്തരവാദിത്തമാണ്. ആടെ ഒരു വീട് വാടക കൊടുക്കുമ്പോൾ അതിൽ വെള്ളം വേണം, ഇത് കറണ്ട് വേണമെന്നൊക്കെ എഴുതി കൊടുക്കുമോ? കറണ്ട് ഇല്ലെങ്കിലും വെള്ളം ഇല്ലെങ്കിലും ഒക്കെ ഒരു വീട്ടുകാർ എത്തിച്ചെടുക്കുന്ന ഒരു കടമയാണ്. എഗ്രിമെന്റ് ഇല്ല 11 മാസത്തേക്ക്.
ഇതൊക്കെ മോളെ ബോയിലിരുത്തിയിട്ട് നമ്മളിങ്ങനെ ഓരോ പാട്ടൊക്കെ വെച്ച് അന്നേരം ഇതൊക്കെ നല്ല രസേനി കേട്ടോ നമുക്ക്. ഇപ്പോഴും ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു രസമാണ്. എനിക്കും ജുനേഷ്ക്കാക്കും ഒരേ ഒരു മോളേ ഉള്ളല്ലോ. അപ്പോൾ ആ മോളുടെ സന്തോഷങ്ങളും ഇതൊക്കെ നമുക്ക് എന്നും ഒരു മെമ്മറീസാട്ടോ. അപ്പോൾ നമ്മളൊക്കെ ഒരു എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കും. എല്ലാ ഉപ്പമാരും ഉമ്മമാരും ഒക്കെ കുട്ടികളുടെ ചെറുപ്പം മുതലുള്ള വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു പ്രായമുണ്ടല്ലോ, ഐഫ മോള് എന്ത് സാധനം ഐഫൻ്റെ അടുത്ത് വെച്ച് കൊടുത്താലും അതെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അതിൻ്റെ അടുത്തേക്ക് പോകുന്ന ആ ഒരു സമയം കേട്ടോ.
ഐഫമോക്ക് 6 മാസം ആയപ്പോൾ തന്നെ ഐഫമോക്ക് ഒരു മുന്നിൽ തന്നെ പല്ല് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊക്കെ അന്ന് ഭയങ്കരമായിട്ട് അതൊരു കൗതുകമായിരുന്നു. അപ്പോൾ ഐഫമോക്ക് അന്ന് പല്ലട എടുക്കുന്ന ആ ഒരു സമയത്തത്തെ വീഡിയോ ആയിരുന്നു കേട്ടോ ഇത്. പിന്നെ നമ്മൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് നമ്മളിത് ഹൈലൈറ്റ് മാളിൽ നമ്മൾ സ്നോയിൽ കയറിയ ആ ഒരു സമയം കേട്ടോ. ഐഫമോൾ ശരിക്കും നിരങ്ങാനൊന്നും ആയിട്ടില്ല കേട്ടോ ആ ഒരു സമയത്തും. പക്ഷെ നമ്മളെ റിസ്കിൽ കയറ്റുന്നതാണ് ആ ഒരു പ്രായത്തിലൊക്കെ. അപ്പം അന്നേരമുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അത് ഐഫമോൾ ആദ്യമായിട്ട് നിരങ്ങാൻ പഠിച്ച ആ ഒരു വീഡിയോ കേട്ടോ. ഇതൊക്കെ നമ്മൾ ഓരോ വീഡിയോസും നമുക്ക് ഒരു മെമ്മറീസാട്ടോ. എന്നും നമ്മൾ ഇതൊക്കെ ഐഫക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ ഐഫന്റെ മുഖത്തും ഉണ്ടാവും ഒരു ചിരി. ഐസുമോനും ഐഫമോളൊക്കെ ഇതെന്ന് പറഞ്ഞാൽ അവരെന്നെ സ്വയം കസാര പിടിച്ച് നടക്കുന്ന ആ ഒരു പ്രായം കേട്ടോ. ഈ ഒരു ഫോട്ടോയിൽ കാണുന്നുണ്ടല്ലോ, നമ്മളുടെ രണ്ടാമത്തെ ആനിവേഴ്സറി സമയത്ത് ഐഫമോൾ ഏകദേശം ഈ ഒരു വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഐഫ ആ ഒരു ഗിഫ്റ്റൊക്കെ പിടിച്ചിരിക്കുകയാണ്. ഇത് ഐഫമോൾ നല്ലപോലെ പിടിച്ചിരിക്കുന്ന സമയത്ത് ജുനേഷ്ക വണ്ടീന്റെ എടുത്ത് വെച്ചിട്ടിങ്ങനെ അവളിങ്ങനെ ഇരുത്തി ഓടിക്കുക കേട്ടോ. അപ്പോഴൊക്കെ അന്നൊക്കെ നല്ല ചിരിച്ചിട്ടൊക്കെയാണ് ആ ഒരു സമയത്ത് ഐഫമോൾ ഇരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ കുസൃതികളൊക്കെ വരുന്ന ആ ഒരു സമയം കേട്ടോ. ഐഫമോള് നിരങ്ങാനൊക്കെ പഠിച്ച സമയത്ത് മേലേക്ക് കയറി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് എന്റെ വീട്ടിൽ ഉമ്മ കസാര ഇങ്ങനെ വെക്കും. അപ്പം അതിന് ഉള്ളിൽ കൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് എടുത്തൊരു വീഡിയോസാട്ടോ. നല്ല രസമുണ്ട് അന്നൊക്കെ, നല്ല രസമാണ് ഇതൊക്കെ. ഐഫമോളെ കയറുമ്പോഴൊക്കെ ഐഫ നമ്മളിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഐഫക്കൊരു അത്ഭുതം, ഇതെന്താ നോക്കി നിൽക്കുന്നേന്ന് ആ ഒരു സമയം ഇനി അത്. ഇത് ജുനേഷ്ക ഇടയ്ക്കിടയ്ക്ക് ഐഫമോളെ ചെറുപ്പത്തിലെ നല്ല ചെറുതായപ്പോൾ ഇങ്ങനെ കുളിപ്പിച്ച് കൊടുക്കാനൊക്കെ ജുനേഷ്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ആ ഒരു സമയത്ത് ജുനേഷ്ക കുളിപ്പിച്ച് കൊടുക്കുന്നൊരു വീഡിയോ കേട്ടോ ഇത്. ഐഫമോള് ആദ്യമായിട്ട് ഓരോ ചുവട് വെച്ച് നടന്ന ഒരു സമയം കേട്ടോ ഇത്, ഈ ഒരു പ്രായം. അപ്പോൾ ഏകദേശം ഇതൊരു 11 ആ ഒരു മന്ത്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെയാണ് ഐഫമോളെ കാതുകുത്ത്, ഒരു 11-ാം മാസത്തിലാണ് ഐഫന്റെ കാതുകുത്ത് നടന്നത്. പക്ഷേ അതിന്റെ മോള് കരഞ്ഞിട്ടേ ഇല്ലേനു കേട്ടോ ആ കാത് കുത്തുന്ന സമയത്തൊന്നും. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഐഫമോളുടെ ഫസ്റ്റ് ഇൻഡിപെൻഡൻസ് ഡേന്റെ വീഡിയോ ആണ് കേട്ടോ. അന്നൊക്കെ ഒരുപാട് പല്ലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പാവാട ഒക്കെ ഇട്ട ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഐഫമോളെ ഫസ്റ്റ് ഓണം ആണിത്. അപ്പോൾ നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ Aifa's World RJ അടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോസ് കാണാം കേട്ടോ.
ഇത് ഐഫ മോളെ ഫസ്റ്റ് ബർത്ത്ഡേ സെലിബ്രേഷന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരു വൈറ്റ് ആൻഡ് പിങ്ക് കളറ് ആ ഒരു കോമ്പിനേഷനിലാട്ടോ ഐഫസിന്റെ ഡ്രസ്സ് അന്നേരം വന്നത്. അപ്പോൾ മാഷാ അല്ലാ, എന്റെ ഐഫ മോളുടെ എല്ലാ വീഡിയോസും ഞാൻ എന്റെ കയ്യിലുള്ള വീഡിയോസൊക്കെ ഞാൻ കാണിച്ചു കേട്ടോ. അപ്പോൾ ഇത് ഐഫ മോളെ ഇപ്പോഴത്തെ രണ്ടാമത്തെ വയസ്സിലുണ്ടായപ്പോഴുള്ള ഓണമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. Thank you for watching.